ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അവൽ മിൽക്കിൻ്റെ കടയിൽ കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറേ ബ്രാഞ്ചസ് പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ, കോഴിക്കോട്, അങ്ങനെ കുറേ സ്ഥലത്തുണ്ട്. അപ്പോൾ നമ്മൾ കയറിയിരിക്കുന്നത് കോതമംഗലത്താണ്. ഇവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫുൾ യെല്ലോ മയാണ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ആംബിയൻസ്, ഇരുന്ന് കഴിക്കാൻ നല്ല രസമാണ്. പിന്നെ നമുക്ക് ചുമ്മാ കുറച്ച് മനസ്സിന് ഫ്രീ ആയിട്ടിരിക്കാനൊക്കെ പറ്റുന്നൊരു സ്ഥലമാണ്. അവൽ മിൽക്കിൻ്റെ വെറൈറ്റി കുറേ അവൽ മിൽക്കുണ്ട്. കൽക്കി അവൽ മിൽക്ക് മുതൽ ലീലാമജിന് വരെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ സാധാ അവൽ മിൽക്കാണ് പറഞ്ഞത്. ആ അവൽ മിൽക്ക് കഴിച്ചു. അങ്ങനെ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കി നമ്മൾ പോയി. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ കുടിച്ച് കഴിഞ്ഞാൽ വയറ് നിറയുകയും ചെയ്യും. ഇതാണ് അവരുടെ ഗ്ലാസ്, ഇതിലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കൊച്ചു വീഡിയോ. നിങ്ങളിൽ നമ്മൾ കഴിച്ചപ്പോൾ അത് ഷെയർ ചെയ്തു എന്നുള്ളൂ.